ഏവമാദി മുരവൈരിദേവനുടെ ശാസനേന കില മായ താൻ ദേവകീ ജഠരഗാമിധാമമതു രോഹിണി ജഠരമാനയത്. നന്ദസുന്ദരി യശോദ തന്നുദര കന്ദരത്തിലിടചേർന്നുടൻ മന്ദമന്ദമവളും ജനിപ്പതിനു കോപ്പുകൂട്ടി മരുവീടിനാൾ.
കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ ശ്രീകൃഷ്ണൻ്റെ ജനന സമയത്തിന് തൊട്ടു മുൻപുള്ള ആ സമയത്തെ കുറിക്കുന്ന ഒരു ശ്ലോകം ചൊല്ലിയത് വൈഷ്ണവി റാം, കോട്ടയം. ഏവമാദി മുരവൈരിദേവനുടെ, മുരവൈരിദേവൻ വെച്ചാൽ വിഷ്ണു, വിഷ്ണു ഭഗവാൻ മായയോട് നിർദ്ദേശിക്കുകയാണ് ഈ ദേവകി ദേവകിക്ക് ഉണ്ടായിട്ടുള്ള ഈ ഏഴാമത്തെ ഗർഭം അത് രോഹിണിയിലേക്ക് മാറ്റണം, അത് ബലഭദ്രനായിട്ട് ജനിക്കാനുള്ളതാണ്. അപ്പോൾ ആ കുട്ടിയെ അല്ലെങ്കിൽ ആ ഗർഭം രോഹിണിയുടെ വയറ്റിലേക്ക് ജഠര രോഹിണി ജഠരമാനയത്, രോഹിണിയുടെ വയറ്റിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശം വിഷ്ണു ഭഗവാൻ നൽകിയത് പ്രകാരം മായാഭഗവതി അങ്ങനെ ചെയ്തു. അതിനുശേഷം എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ദേവകിയുടെ വയറ്റിൽ ജനിക്കുന്ന സമയത്ത് യശോദയുടെ വയറ്റിൽ മായാഭഗവതി ജനിക്കേണ്ടതാണ്. മായാഭഗവതി ജനിക്കുന്ന സമയം ജനിച്ച് ആ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ ശേഷം കംസൻ ഈ കുട്ടിയെ കൊല്ലാനായിട്ട് കല്ലിലടിക്കാനായിട്ട് കാലിൽ പിടിച്ച് പൊക്കുമ്പോൾ മുകളിലേക്ക് പൊങ്ങിപ്പോയിട്ട് നിൻ്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഒരു കഥയുണ്ട്. ആ കഥയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ദേവകി മന്ദമന്ദം മായാഭഗവതി നന്ദസുന്ദരി യശോദ തന്നുദരകന്ധരേ, ഉദരത്തിൽ ഈ ശ്രീകൃഷ്ണൻ ജനിക്കുന്ന സമയത്ത് തന്നെ ജനിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടി മരുവീടിനാൾ, അതിനുള്ള തയ്യാറെടുപ്പോടുകൂടി അവിടെ പോയി കോപ്പ് കൂട്ടി മരുവീടിനാൾ അവിടെ വസിച്ചു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.
ഏവമാദി മുരവൈരിദേവനുടെ ശാസനേന കില മായ താൻ ദേവകീ ജഠരഗാമിധാമമതു രോഹിണി ജഠരമാനയത്. നന്ദസുന്ദരി യശോദ തന്നുദര കന്ദരത്തിലിടചേർന്നുടൻ മന്ദമന്ദമവളും ജനിപ്പതിനു കോപ്പുകൂട്ടി മരുവീടിനാൾ.